നമസ്കാരം, നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. വയനാട് ദുരന്തം അതീവ ഗുരുതര വിഭാഗത്തിൽ. അതീവ ഗുരുതര വിഭാഗത്തിൽപ്പെടുത്തണമെന്ന് കേരളത്തിന്റെ ആവശ്യം അംഗീകരിച്ച് കേന്ദ്രം. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടി രൂപയുടെ പാക്കേജ് മന്ത്രാലയ സമിതി പരിശോധിക്കുന്നു. മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ചാകും തീരുമാനം. സംസ്ഥാന ദുരന്ത നിവാരണ നിധിയിൽ കേരളത്തിന്റെ എഴുന്നൂറ്റി എൺപത്തിമൂന്ന് കോടി രൂപയുണ്ടെന്നും കേന്ദ്രം. നൂറ്റി എഴുപത്തിമൂന്ന് കോടി കേരളത്തിന് നവംബർ പതിനാറിന് അനുവദിച്ചെന്നും കേന്ദ്രം. പ്രിയങ്ക ഗാന്ധി അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തി. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടാണ് കൂടിക്കാഴ്ച നടത്തിയത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കോടിയുടെ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടതായി പ്രിയങ്ക. വയനാട് പാക്കേജിൽ നാളെ വിശദാംശങ്ങൾ അറിയിക്കാമെന്നും അമിത്ഷാ. കേരളക്കര ഒന്നടങ്കം കാത്തിരുന്ന പൂജ ബമ്പർ ഭാഗ്യക്കുറിയുടെ നറുക്കെടുപ്പ് നടന്നു. ഒന്നാം സമ്മാനമായ പന്ത്രണ്ട് കോടിയുടെ ടിക്കറ്റ് വിറ്റിരിക്കുന്നത് കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ലയിലെ ജയകുമാർ എന്ന ഏജന്റാണ് ടിക്കറ്റ് വിറ്റിരിക്കുന്നത്. ടിക്കറ്റ് വിറ്റതിന് ഒത്തിരി സന്തോഷമുണ്ടെന്നും ഇത് തങ്ങളെ സംബന്ധിച്ച് അഭിമാന നിമിഷമാണെന്നും വിജയ് വരുന്നത് കാത്തിരിക്കുകയാണെന്നും ജയകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. അനിശ്ചിതത്വങ്ങൾക്ക് വിരാമമിട്ട് ബി ജെ പി നേതാവ് ദേവേന്ദ്ര ഫട്നാവിസ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാകും. ഫട്നാവിസിനെ ബി ജെ പി നിയമസഭാ കക്ഷി യോഗത്തിൽ നേതാവായി തെരഞ്ഞെടുത്തു. നാളെ വൈകിട്ട് അഞ്ചിന് മുംബൈ ആസാദ് മൈതാനത്ത് ഫട്നാവിസിന്റെ സത്യപ്രതിജ്ഞ നടക്കും. ആത്മഹത്യ ചെയ്ത കണ്ണൂർ മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയ്ക്ക് സ്ഥലം മാറ്റം. റവന്യൂ വകുപ്പാണ് സ്ഥലമാറ്റത്തിന് ഉത്തരവിറക്കിയത്. കോന്നി തഹസിൽദാർ ചുമതലയിൽ നിന്ന് ഒഴിവാക്കി പകരം മറ്റൊരു തസ്തിക നൽകണമെന്ന് മഞ്ജുഷയുടെ അഭ്യർത്ഥന പരിഗണിച്ചാണ് നടപടി. നിലവിൽ അവധിയിലാണ് മഞ്ജുഷ. നിലവിലെ മാനസികാവസ്ഥയിൽ കൂടുതൽ ഉത്തരവാദിത്തമുള്ള തഹസിൽദാർ ജോലി നിർവഹിക്കുക ബുദ്ധിമുട്ടാണെന്ന് മഞ്ജുഷ റവന്യൂ വകുപ്പിനെ ധരിപ്പിച്ചിരുന്നു. ആയതിനാൽ തഹസിൽദാർ പദവിയിൽ നിന്ന് തന്നെ മാറ്റണമെന്നാവശ്യപ്പെട്ട് റവന്യൂ വകുപ്പിന് മഞ്ജുഷ അപേക്ഷയും നൽകിയിരുന്നു. ഫേഞ്ചൽ ചുഴലിക്കാറ്റിൽ ദുരിതം അനുഭവിക്കുന്നവർക്കും കനത്ത നാശനഷ്ടമുണ്ടായ റേഷൻ കാർഡുള്ള കുടുംബങ്ങൾക്കും രണ്ടായിരം രൂപ ധനസഹായം നൽകുമെന്ന് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ. വിഴുപുരം, കള്ളക്കുറിച്ചി, കടലൂർ ജില്ലയിലെ റേഷൻ കാർഡുള്ള കുടുംബങ്ങൾക്കാണ് ധനസഹായം നൽകുന്നത്. ചുഴലിക്കാറ്റിൽ മരിച്ചവരുടെ കുടുംബത്തിന് ധനസഹായമായി അഞ്ചു ലക്ഷം രൂപ നൽകും. ഭാഗികമായി തകർന്ന കുടിലുകളുടെ ഉടമക്ക് പതിനായിരം രൂപ നൽകും. പൂർണ്ണമായി തകർന്ന കുടിലുകൾക്ക് നൽകുന്ന ധനസഹായം പിന്നീട് പ്രഖ്യാപിക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. പുതിയതായി നിയമസഭയിലേക്ക് സത്യപ്രതിജ്ഞ ചെയ്ത എം എൽ എമാർക്ക് സ്പീക്കറുടെ ഉപഹാരമായി നൽകിയത് ട്രോളി ബാഗ്. ഭരണഘടനയും നിയമസഭാ ചട്ടങ്ങളുമാണ് ബാഗിൽ ഉണ്ടായിരുന്നത്. ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിലും ചേലക്കര നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ച you are പ്രദീപുമാണ് ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്തത്. അതേസമയം ഇത് യാദൃശ്ചികമാണെന്നാണ് സ്പീക്കറുടെ ഓഫീസ് നൽകുന്ന വിശദീകരണം.
അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പിൽ യു എ ഇയെ തകർത്ത് ഇന്ത്യ സെമിയിൽ. ആദ്യം ബാറ്റ് ചെയ്ത യു എ ഇ ഉയർത്തിയ നൂറ്റി മുപ്പത്തിയെട്ട് റൺസ് വിജയലക്ഷ്യം ഇന്ത്യ പതിനാറ് പോയിന്റ് ഒന്ന് ഓവറിൽ വിക്കറ്റ് നഷ്ടമില്ലാതെ മറികടന്നു. നാൽപ്പത്തിയാറ് പന്തിൽ എഴുപത്തിയാറ് റൺസുമായി വൈഭവ് സൂര്യവംശിയും അൻപത്തിയൊന്ന് പന്തിൽ അറുപത്തിയേഴ് റൺസുമായി ആയുഷ് മാത്രെയും പുറത്താകാതെ നിന്നു. ആദ്യം ബാറ്റ് ചെയ്ത യു എ ഇ നാൽപ്പത്തിനാല് ഓവറിൽ നൂറ്റി മുപ്പത്തിയേഴ് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.